നമസ്കാരം. കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിൻ്റെ മരണത്തെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ മരണത്തിലെ തുടർന്നുള്ള അന്വേഷണം സി ബി ഐയിലേക്ക് കൊടുക്കണം, കേന്ദ്ര ഏജൻസിയിലേക്ക് കൊടുക്കണമെന്ന് അദ്ദേഹത്തിൻ്റെ കുടുംബം പറയുമ്പോൾ ഏതാണ്ട് ഇതേ ഒരു സാഹചര്യത്തിലൂടെ കടന്നുപോയ മറ്റൊരു കുടുംബമാണ് വയനാട് വെറ്റിനറി കോളേജിൽ പഠിച്ച സിദ്ധാർത്ഥൻ്റെ അമ്മയും അച്ഛനും അമ്മാവനും ഒക്കെ അടങ്ങുന്ന ആ കുടുംബം. ഏതായാലും ഈ വയനാട് വെറ്റിനറി കോളേജിൽ സിദ്ധാർത്ഥൻ്റെ മരണത്തിന് ശേഷം കേരള പോലീസ് തുടക്കം മുതൽ കാണിച്ച അലംഭാവം നാം കണ്ടതാണ്. അവിടെ സി പി എം നേതാക്കൾ ഇടപെട്ട് എസ് എഫ് ഐയിലെ കുട്ടികളാണ് ഈ സിദ്ധാർത്ഥനെ കൊല ചെയ്തത്, അതിനെ ആത്മഹത്യയാക്കി മാറ്റിയതിന് സി പി എമ്മിൻ്റെ പ്രാദേശിക ഘടകത്തിന്, വയനാട് ജില്ലാ ഘടകത്തിന് ഒക്കെ പങ്കുണ്ടായിരുന്നു എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. അത് കേരള ജനത കണ്ടതാണ്. ഏതായാലും സി ബി ഐക്ക് കേരള പോലീസ് കേസ് ഡയറി കൊടുക്കുമ്പോൾ എത്രമാത്രം തിരിമറി നടന്നിട്ടാണ് വയനാട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥൻ്റെ മരണവുമായി ബന്ധപ്പെട്ട കേസ് ഡയറി സി ബി ഐക്ക് നൽകിയത് എന്നുള്ളത്, ഇനി ആ കേസ് ഡയറിയിൽ മേൽ സി ബി ഐ അന്വേഷണം നടത്തി ഇപ്പോൾ സി ബി ഐ അന്വേഷണം ഏതാണ്ട് കഴിഞ്ഞു എന്നാണ് ബന്ധുക്കളോട് നാം സംസാരിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ഏതായാലും അതിൻ്റെ വിധി മറ്റു കാര്യങ്ങളും വരുമ്പോൾ പോലീസ് ആദ്യം അന്വേഷിച്ച് നടത്തിയ കേസ് ഡയറിയുടെ ആ റിപ്പോർട്ടിന്മേൽ അടിസ്ഥാനത്തിലാണ് സി ബി ഐ അന്വേഷണം നടത്തിയത്. അന്ന് പോലീസ് എന്തൊക്കെ തിരിമറികളാണ് അതിൽ നടത്തിയെന്ന് ഇനി ആ വിധി അതിനെ സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തു വന്ന ശേഷം നമുക്ക് ബന്ധുക്കളോട് അപ്പോൾ സംസാരിക്കുമ്പോഴേ അറിയാൻ കഴിയൂ. ഏതായാലും ഇപ്പോൾ സി ബി ഐ അന്വേഷണം വേണം എന്ന് അദ്ദേഹത്തിൻ്റെ ഭാര്യ, നവീൻ ബാബുവിൻ്റെ ഭാര്യ, എ ഡി എം നവീൻ ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷ, ശ്രീമതി മഞ്ജുഷ ആവശ്യപ്പെടുമ്പോൾ ആ അന്വേഷണം നടക്കുന്ന വേളയിൽ ഇപ്പോൾ സി ബി ഐക്ക് സി ബി ഐയിലേക്ക് കേന്ദ്ര ഏജൻസിയിലേക്ക് കേരള പോലീസിൽ നിന്ന് മാറ്റി കൊടുക്കണം എന്ന് ഹൈക്കോടതി പറഞ്ഞാലും ഇല്ലെങ്കിലും ബാക്കി നടക്കുന്ന അന്വേഷണങ്ങളിൽ കോടതി ഇടപെട്ട് അത് നടത്തണം എന്ന് നമുക്ക് നമ്മുടെ നമുക്ക് കേരള സമൂഹത്തിന് ഒരു അവരുടേതായ, അതായത് പിന്നെ കേരള സമൂഹത്തിൻ്റെ ഇപ്പോഴത്തെ ആ കുടുംബത്തോടുള്ള ഒരു ഇതിൽ കോടതി ഇടപെട്ട് ഇത് നടത്തും എന്ന് തന്നെ നമുക്ക് കരുതാം. അതായത് കോടതി ഇടപെട്ട് ഇനി ഏത് ഫർദർ അന്വേഷണം സി ബി ഐക്കല്ല ഈ പോകുന്നത് എന്നുണ്ടെങ്കിൽ നടത്തണം എന്ന് കേരള സമൂഹം ആവശ്യപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കുടുംബമാണ് ആദ്യം ആവശ്യപ്പെടുന്നത്. ഏതായാലും സിദ്ധാർത്ഥൻ്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം നടന്നു കഴിഞ്ഞു. ഇനി എന്താവും റിപ്പോർട്ടെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.
ഈ സിദ്ധാർത്ഥൻ്റെ കാര്യത്തിൽ പിന്നെ കോടതിയും പിന്നെ സി ബി ഐയും ഈ സി ബി ഐയുടെ റിപ്പോർട്ടിന്മേലായിരിക്കും ഇനി സി ബി ഐ കോടതിയുടെ ഇത് വരുന്നത്. അപ്പോൾ അതിന് കേരള ജനത കാത്തിരിക്കുന്നു. അതുപോലെ ഇന്നിപ്പോൾ ഈ നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് കേരള പോലീസ് നൽകാൻ പോകുന്ന, അതായത് ഇനി ഈ വരുന്ന ഡിസംബർ ആദ്യത്തെ ആഴ്ച തന്നെയാണ് ഹൈക്കോടതി ഈ കേസ് വീണ്ടും പരിഗണിക്കുന്നത്. അപ്പോൾ ആ നൽകുന്ന കുറ്റപത്രത്തിൽ എന്തെല്ലാം വിവരങ്ങൾ പോലീസ് എഴുതി ചേർത്തേക്കാം, പോലീസ് എന്തെല്ലാം വിവരങ്ങൾ ഒളിച്ചു വെച്ചേക്കാം, കേരള പോലീസ് ഭരണത്തിലിരിക്കുന്ന സി പി എമ്മും കൂടെ കാട്ടാൻ പോകുന്ന വിക്രിയകൾ എന്തെല്ലാമാണെന്ന് നമുക്കറിയില്ല. അതെന്തായാലും നമുക്ക് കാത്തിരിക്കേണ്ടി വരും. എന്തൊക്കെയാണ് അവർ എഴുതി ചേർത്തിരിക്കുന്നത്, എന്തൊക്കെയാണ് സി ബി ഐക്ക് ഒരുപക്ഷേ അന്വേഷണം വിടുകയാണെങ്കിൽ ചെയ്യാൻ പോകുന്നത് എന്നുള്ളത്. ഏതായാലും ഈ വിഷയത്തിൽ സിദ്ധാർത്ഥൻ്റെ അമ്മാവൻ, അതായത് ഈ വെറ്റിനറി കോളേജിൽ സിദ്ധാർത്ഥൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് കേരള പോലീസ് കുറ്റപത്രം നൽകി ഈ സമയത്ത് സി പി എം നേതാക്കളും കേരള പോലീസും ആ കുടുംബത്തോട് കാണിച്ച അനീതിയെക്കുറിച്ച് സിദ്ധാർത്ഥൻ്റെ അമ്മാവൻ ശ്രീ ഷിബുവിനോട് ക്രൈം ന്യൂസിൽ നിന്ന് ക്രൈം ന്യൂസിൽ നിന്ന് ആ പ്രതിനിധി സിദ്ധാർത്ഥൻ്റെ അമ്മാവൻ ശ്രീ ഷിബുവുമായി സംസാരിച്ചപ്പോൾ നമുക്ക് അദ്ദേഹവുമായി സംസാരിച്ച ആ അദ്ദേഹവുമായി സംസാരിച്ചതിലെ ചില പ്രസക്ത ഭാഗങ്ങൾ നമുക്ക് കേൾക്കാം.
നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ശിവചേട്ടാ, ഞാൻ വിളിച്ചത് നമ്മള് ഇപ്പോ സിദ്ധാർത്ഥൻ എന്ന മകൻ നഷ്ടമായ ഒരു കുടുംബമാണ് നിങ്ങള്. അപ്പോ ഇപ്പൊ നവീൻ ബാബു എന്ന ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ, ഒരു എ ഡി എം, അദ്ദേഹം അദ്ദേഹം മരണപ്പെട്ട ഒരു കുടുംബത്തിനുണ്ടായ ഒരു മാനസികാവസ്ഥ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അപ്പോ എന്റെ ചോദ്യം ചേട്ടാ, ഈ സി ബി ഐ അന്വേഷണത്തിലേക്ക് പോണം എന്ന അവരുടെ ആവശ്യം നിൽക്കട്ടെ, ഈ കേരള പോലീസ് നിങ്ങളുടെ കേസിലും ഇതുപോലെ തന്നെ അലംഭാവം കാണിച്ചു എന്ന് ഉള്ളത് സത്യമല്ലേ? ഒന്ന് വിവരിക്കാമോ? ഒന്ന് രണ്ട് ഇൻസിഡൻസ്.
അത് സത്യമാണ്. കാരണം കേരള പോലീസിന്റെ അന്വേഷണത്തിൽ തൃപ്തി അല്ലാതെ വരുമ്പോഴാണ് നമ്മൾ സി ബി ഐ എന്നുള്ള ഒരു ഏജൻസി വേറെ മറ്റൊരു ഏജൻസിയെ കൊണ്ട് അന്വേഷിക്കണമെന്ന് നമുക്ക് തോന്നുകയും നമ്മൾ അതുമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്തത്. അപ്പോൾ കേരള പോലീസ് ഞങ്ങളുടെ മകന്റെ കേസുകളിലെ ഇടപെടലും ആദ്യ നാളുകളിൽ തുടങ്ങിയത് ആദ്യ നാള് തുടക്ക സമയത്തുണ്ടായിരുന്നതല്ല, രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞപ്പോൾ അതിനകത്ത് മാറ്റം തുടങ്ങി. അന്വേഷണ ഉദ്യോഗസ്ഥനെ പെട്ടെന്ന് മാറ്റുക, മാറ്റുന്നതല്ല, അദ്ദേഹത്തിന്റെ തീരുമാനങ്ങളിൽ ഇടപെടലുകൾ നടക്കുന്നു. അത്തരത്തിലുള്ള, അല്ലെങ്കിൽ തന്നെ ഞങ്ങൾ ആദ്യം അവന്റെ മരണവാർത്ത അത് പോയ ആ സമയത്ത് തന്നെ പോലീസിന്റെ ഇടപെടലിൽ സംശയമുണ്ടായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന എസ് ഐ മണി, അവിടുത്തെ അന്നത്തെ ചാർജ് ഉണ്ടായിരുന്ന എസ് ഐ മണി, അദ്ദേഹം എന്റെ അടുത്ത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് ഇതൊരു ആത്മഹത്യയാണ്, കൊലപാതകമല്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ള മുറിവുകളെ കുറിച്ച് ചോദിച്ചപ്പോഴും പറയുന്നു എല്ലാ ആത്മഹത്യകളിലും ഇത് സംഭവിക്കുമെന്ന്. അത്രയും വിവരമില്ല എന്ന് പറഞ്ഞെങ്കിൽ ഞങ്ങളെപ്പോലുള്ളവർക്ക് അത് മനസ്സിലാവും അദ്ദേഹം അത് മൂടി വെക്കുന്നു. അതുപോലെ ആ പ്രതികൾ, ഇപ്പോൾ പ്രതി എന്ന് പറയുന്ന കുട്ടികളുടെ അടുത്ത് അദ്ദേഹം നിന്ന് സംസാരിക്കുന്നു, ഡീനിന്റെ അടുത്ത് സംസാരിക്കുന്നു. അപ്പം ആദ്യ നാൾ മുതൽ തന്നെ പോലീസിന്റെ ഫസ്റ്റ് ഇടപെടൽ തന്നെ തെളിവ് നശിപ്പിക്കേണ്ട നടപടികൾ അവർ തന്നെ തുടങ്ങി. അതുപോലെ തന്നെ കോളേജിന്റെ ഭാഗത്തു നിന്നും മുഴുവൻ തെളിവുകളും നശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതായത് അത് ഡോക്ടേഴ്സാണ് കൂടുതലുള്ളത്, അവർക്കറിയാം തെളിവ് എങ്ങനെ നശിപ്പിക്കണം എന്തൊക്കെയാണെന്ന്. അപ്പൊ ആ രീതിക്കുള്ള നീക്കങ്ങൾ അവിടെ തന്നെ നടന്നു കഴിഞ്ഞു. അപ്പൊ ഞങ്ങൾ എന്നിട്ട് ഈ പോലീസിന്റെ അന്വേഷണം ശരിയാകില്ല എന്നുള്ള ഒരു തോന്നൽ മനസ്സിലുണ്ടായി. അതോടൊപ്പം തന്നെ രാഷ്ട്രീയ ഇടപെടൽ നമുക്കറിയാം ആദ്യ നാൾ മുതൽ തന്നെ അവിടെ
ഞാനൊന്ന് ഇടയ്ക്ക് ഇടപെടുകയാണ് ശിവചേട്ടാ.
ആ
ഇതിനകത്ത് എന്റെ ഒരു സംശയം എന്ന് പറയുന്നത്, നമ്മൾ ഈ ഒരു മരണം നടക്കുമ്പോൾ അതിന്റെ ഇൻക്വസ്റ്റ് മുതൽ പിന്നെ അതിന്റെ ബോഡി പോസ്റ്റ്മോർട്ടത്തിന് പോകുന്നവരെ നവീൻ ബാബുവിന്റെ കേസിൽ ഉണ്ടായിരിക്കുന്നത് ഈ പറയുന്നത് പോലെ അവരാരെയും ബന്ധുക്കളൊന്നും ഇല്ലാതെയാണ് ഇൻക്വസ്റ്റ് തയ്യാറാക്കുന്നത്. ബോഡി മണിക്കൂറുകൾ അവിടെ കിടത്തിയിരുന്നു. അതിനുശേഷമാണ് അവരവിടുന്ന് ആശുപത്രിയിൽ കൊണ്ടുപോയത്. ആരുടെയും കൺസേൺ ഇല്ലാതെ, ബന്ധുക്കളുടെ ആരെയും കൺസേൺ ഇല്ലാതെയാണ് പോസ്റ്റ്മോർട്ടം അവിടെ പോലീസ് ചെയ്തത്. നിങ്ങളുടെ കാര്യത്തിൽ എങ്ങനെയായിരുന്നു?
ആ ഞങ്ങളുടെ കാര്യത്തിൽ അങ്ങനെയല്ല. ഞങ്ങളുടെ കാര്യത്തിൽ അവന്റെ അവന്റെ സിദ്ധാർത്ഥന്റെ മരണവാർത്ത അറിയിച്ചു. ഞങ്ങൾ അവിടെ ചെല്ലുമ്പോ തന്നെ അതവന്റെ ഹോസ്പിറ്റലിലായിരുന്നു, മോർച്ചറിയിലായിരുന്നു. അവനെ എന്നെ കാണിച്ചു. ഇൻക്വസ്റ്റിന്റെ ഭാഗത്ത്
പക്ഷെ നിങ്ങളെ ആ സാഹചര്യമൊന്നും കാണിച്ചില്ല. എന്ത് മരണപ്പെട്ട് നിന്ന സമയത്ത് നിങ്ങളെ കാണിക്കേണ്ട ആ അതൊരു വലിയ തെറ്റല്ലേ?
ഇല്ല, അതൊന്നും കണ്ടിട്ടില്ല, അതൊന്നും കണ്ടിട്ടില്ല. ആ ഞാൻ അതെ, ഞങ്ങൾ ഞങ്ങൾ കണ്ടത് അവരെ ബോഡി ഹോസ്പിറ്റലില് പോസ്റ്റ്മോർട്ടം സമയത്തിന് മുന്നേ ഉള്ള രീതിയിലാണ് കണ്ടത്.
അതൊരു വലിയ തെറ്റല്ലേ?
മോർച്ചറിയിൽ നിന്ന് ഇറക്കി കണ്ടതാണ്. അപ്പൊ അവര് പറഞ്ഞത് മരണം ഇത്ര മണിക്ക് നടന്നു, രണ്ടു മണിക്ക് നടന്ന ഒരു മണിക്ക് നടന്നുവെന്നോ എന്തോ ആണ് അവര് വിളിച്ചു പറഞ്ഞിട്ട് പിന്നെ ഹോസ്പിറ്റലിൽ ആ ബോഡി മരണം അവിടെ എത്തിയിട്ടുള്ളത് ഹോസ്പിറ്റലിൽ. അപ്പൊ ഇത്രയും സമയത്തുള്ള ലാഗിങ് അവിടെ ഉണ്ട്. ആ കാര്യങ്ങളൊന്നും ഞങ്ങൾ അറിഞ്ഞിട്ടുമില്ല, ഞങ്ങളെ കാണിച്ചിട്ടുമില്ല. ഞങ്ങൾ കാണാൻ കഴിഞ്ഞത് ഹോസ്പിറ്റലിൽ ആക്കുന്ന ഭാഗം ആദ്യമായി കാണാൻ പറ്റിയ ആ സമയം മുതൽ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ആ സമയത്ത് തന്നെ ബോഡിയിലുണ്ടായിരുന്ന അവന്റെ ശരീരത്തിലുണ്ടായിരുന്ന മുറിവുകളെ കുറിച്ച് പറഞ്ഞപ്പോൾ തന്നെ അതൊക്കെ സ്വാഭാവികമെന്നാണ് പോലീസ് പറഞ്ഞത്. അപ്പം അത്തരത്തില് അവര് ആ സമയത്ത് മുതല് തെളിവുകൾ നശിപ്പിക്കുകയും അതോടൊപ്പം തന്നെ രാഷ്ട്രീയ ഇടപെടൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്. എസ് എഫ് ഐയുടെ സംസ്ഥാന നേതാവ് തന്നെ അവിടെ ഹോൾട്ട് ചെയ്ത് അവിടെ തമ്പടിച്ച് ഈ തെളിവുകൾ നശിപ്പിക്കുകയും കുട്ടികളെ നിങ്ങളൊന്നും പേടിക്കണ്ട എന്നുള്ള ഒരു ആത്മബലം കൊടുക്കുകയും നിങ്ങൾ പ്രതികളെ എല്ലാവരെയും സംരക്ഷിക്കുകയും ഒളിവിൽ പോകാനും ആർഷോ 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 മുന്നിട്ടിറങ്ങി.
അതായത് ആർഷോ ആർഷോ എന്ന് പറയുന്ന നേതാവ് അല്ലെ?
ആർഷയുടെ നേതൃത്വം, ആർഷോ അവിടെ മൂന്നോ ഒരാഴ്ചയോളം ആ കോളേജിനകത്ത് തന്നെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഈ കുട്ടികളെ കുട്ടികളെ ഈ ഈ പ്രതികളെ സംരക്ഷിക്കുകയും അവരെ ഒളിവിൽ പോകാനൊക്കെ സഹായിക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് ആർഷോ പറയുന്നത് അവർക്ക് ആത്മബലം കൊടുക്കുവാൻ പോയെന്നാണ് അവൻ പല സ്ഥലങ്ങളിലും വെച്ച് പറഞ്ഞത്. അപ്പം ഇത് അതുകൂടെ തന്നെയാണ് അവിടുത്തെ ഒരു മുൻ സി പി എമ്മിന്റെ നേതാവ്, ജില്ലാ സെക്രട്ടറി എന്തൊക്കെ ആയിരുന്നു. ആ അയാള് ഈ പ്രതികളെ
ഈ ശശീന്ദ്രനാണോ? ശശീന്ദ്രൻ പഴയ എം എൽ എ.
ശശീന്ദ്രൻ ശശീന്ദ്രൻ അതെ അതെ പഴയ എം എൽ എ ശശീന്ദ്രൻ പ്രതികളെ ജാമ്യത്തിലിറക്കാൻ വേണ്ടി കോടതിയിൽ ജഡ്ജിന്റെ വീട്ടിൽ പോയെന്നാണ് പറയുന്നത്.
ആ,
ജഡ്ജി ഇറങ്ങി നിൽക്കാൻ പറഞ്ഞു, നിങ്ങളെ പുറത്തിറങ്ങി നിൽക്കാൻ പറഞ്ഞു. അപ്പം അത്രയ്ക്ക് ഇടപെടലുകളാണ് ഫസ്റ്റ് നാൾ മുതൽ നടന്നത്. അതുപോലെ തന്നെ ഇതൊരു പ്രതിയായ അക്ഷയ്, അവൻ പ്രതിയാക്കപ്പെട്ടിട്ടില്ല. യഥാർത്ഥത്തിൽ ഫസ്റ്റ് റോള് അവനാണ്. അവനാണ് ഫോണ് മാറ്റി വെച്ച് ഞങ്ങളെ വീട്ടിൽ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരുന്നത്. ഫോൺ വിളിക്കുമ്പോ അവ എടുത്തിട്ട് അവന് കുഴപ്പമില്ല, അവൻ കിടന്നുറങ്ങേണ ആന്റി, ഞങ്ങൾ എല്ലാവരും ഉറങ്ങേണ്, ഞങ്ങൾ വിളിക്കാമെന്ന് ഞങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരുന്ന ആളാണ് അക്ഷയ്. അക്ഷയ് പ്രതി ചേർക്കപ്പെടുകയോ അവന് ഒരു സ്ഥലത്തും അവൻ വന്നിട്ടില്ല. അവൻ ഇപ്പൊ സുരക്ഷിതനാണ്. അവന്റെ ബന്ധുവാണ് എം എം മണി. അപ്പൊ അവനെ അവിടെ സംരക്ഷിക്കപ്പെട്ടു. അപ്പം ഇതുപോലെയുള്ള രാഷ്ട്രീയ ശക്തമായ രാഷ്ട്രീയ ഇടപെടലുകൾ ഉണ്ടായി എന്നുള്ള തോന്നൽ വന്നപ്പോഴാണ് ഞങ്ങൾ എവിടെ പോയത്, സി ബി ഐ അന്വേഷണം വേണമെന്ന് മുറവിളി കൂട്ടുകയും ആ സി ബി ഐ അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തത്. ഇപ്പോഴാണ് മനസ്സിലാവുന്നത് സി ബി ഐ അന്വേഷണം അവര് പ്രഖ്യാപിക്കുകയെന്ന് അവർ ധൈര്യമായിട്ടാണ് പ്രഖ്യാപിച്ചത്. കാരണം പോലീസിന്റെ ഭാഗത്ത് നിന്ന് എല്ലാ തെളിവുകളും നശിപ്പിച്ചതിന് ശേഷമാണ് അവര് അന്വേഷണം ഈ കിട്ടുന്ന തെളിവുകളിൽ നിന്ന് മാത്രമേ അവർക്ക് അടുത്ത റിപ്പോർട്ടിൽ പോകാൻ കഴിയുള്ളൂ. അപ്പം ഈ നവീൻ ബാബു സാറിന്റെ കേസ് നോക്കിയാലും ഇവര് ബേസിക്കലി ആദ്യം മുതൽ തന്നെ അവര് മുഴുവൻ തെളിവുകളും നശിപ്പിച്ച് കഴിഞ്ഞു. അപ്പം ഈ ഇനി അവര് നവീൻ ബാബു സാറിന്റെ കുടുംബം സി ബി ഐ അന്വേഷണമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ സി ബി ഐക്ക് വന്ന് കണ്ടെത്താൻ പറ്റുന്നത് ബാക്കിയുള്ള കാര്യങ്ങളെ കണ്ടെത്താൻ കഴിയുള്ളൂ. പോലീസിന്റെ ഇടപെടലിൽ ബാക്കി ആദ്യത്തെ നാളിലെ എല്ലാ കാര്യങ്ങളും അവർ ഒതുക്കി തീർത്തു. അപ്പൊ ഇത് ഇതിൽ നിന്നും കൂടുതൽ ഡാറ്റ കിട്ടുമോ എന്ന് എനിക്കറിയില്ല. ഞങ്ങളുടെ കാര്യത്തിലും അത്തരത്തിലാണ്. അവർ ആദ്യ നാളിലുള്ള എല്ലാ തെളിവുകളും നശിപ്പിച്ചു. അതിൽ നിന്ന് ബാക്കിയുള്ളത് വെച്ചാണ് സി ബി ഐ ഇപ്പൊ കോടതിയിൽ ഫൈനൽ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. പക്ഷെ ഫൈനൽ റിപ്പോർട്ട് എന്തായെന്നോ എന്നും ഞങ്ങൾക്കറിയില്ല. അപ്പൊ അതിൽ എന്താണ് സംഭവിച്ചിട്ടുള്ളത്, എന്ത് തെളിവുകളാണ് കിട്ടിയിട്ടുള്ളത് എന്നൊന്നും ഉള്ള കാര്യങ്ങളൊന്നും ഞങ്ങൾക്കും അറിയില്ല. പക്ഷെ പോലീസ് ഫൈനൽ അവസാനം അവിടെ കാര്യങ്ങൾ മാത്രമേ എവർക്കും കിട്ടിയിട്ടുണ്ടാവുള്ളൂ. ഇത് അട്ടിമറിക്കപ്പെടാൻ വേണ്ടി പോലീസ് ആദ്യം മുതലേ ശ്രമിച്ചിട്ടുണ്ട്. എല്ലാ കേസിലും രാഷ്ട്രീയ ഇടപെടൽ ശക്തമായിട്ടുണ്ട് എന്നുള്ള വ്യക്തമായ കാരണമാണ് അവനെ കൊല ചെയ്യപ്പെട്ടിട്ടും അവരെ സംരക്ഷിച്ച് ഈ പതിനെട്ട് വിദ്യാർത്ഥികൾ, കൊലയാളികളെന്ന് പറയുന്ന വലിയ അധോ ലോക നായകന്മാരൊന്നുമല്ല, വെറും കോടതി തന്നെ പറഞ്ഞിട്ടുള്ള ഇരുപത് വയസ്സിൽ താഴെയുള്ള വിദ്യാർത്ഥികൾ അവർ സംരക്ഷിക്കപ്പെടണമെന്ന് പറയുന്നു. അവര് പത്തും പന്ത്രണ്ടും ദിവസം ഒളിവിൽ കഴിഞ്ഞു എങ്കിൽ അവരെ സംരക്ഷിച്ചത്. അപ്പൊ അതാണ് നമ്മൾ അന്വേഷിക്കുന്നത്. അപ്പൊ അത്തരത്തിലുള്ള മുഴുവൻ ഇടപെടലുകളും ഇവിടെ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് സി ബി ഐയുടെ കണ്ടെത്തലുകൾ പോലീസ് കണ്ടെത്തി വച്ചിരിക്കുന്നതിന്റെ തെളിവുകൾ നശിപ്പിച്ചിട്ടുള്ള ബാക്കി കൊടുക്കുന്നതിൽ മാത്രമേ സി ബി ഐ വരുള്ളൂ. അപ്പം ഫസ്റ്റ് തന്നെ കേരള പോലീസിന്റെ കൃത്യമായ ഇടപെടലുകൾ ഇത്തരം കേസുകളിൽ ഉണ്ടാവും. അത് രാഷ്ട്രീയ സ്വാധീനത്തിന്റെ ഫലമായിട്ടുണ്ടാവുന്നതാണ്.
ശിവചേട്ടാ, അപ്പോഴേ എന്റെ ഒരു സംശയം, ഈ പറയുന്ന സി ബി ഐ അന്വേഷണ സംഘം ഈ കൊടുക്കുന്ന കുറ്റപത്രത്തിൽ ഇവർ കൊടുക്കുന്ന തെളിവുകളല്ലാതെ കൂടുതൽ തെളിവുകളിലേക്ക് അവർ പോകില്ലേ? അവർ അത്തരത്തിലൊരു അന്വേഷണത്തിലേക്ക് പോകില്ലേ? അപ്പോ എം വി ഗോവിന്ദൻ അടങ്ങുന്ന ഇവിടുത്തെ സംസ്ഥാന സെക്രട്ടറി പറയുന്നത് അവർ കൂട്ടിലടച്ച തത്തയാണ്, അവരൊരു ചുക്കും ചെയ്യില്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പോ ഈ യഥാർത്ഥ പ്രതികൾ രക്ഷപ്പെട്ടു പോകുമോ? സി ബി ഐ അന്വേഷണം ഈ ഇവിടുന്ന് പോലീസ് ചെയ്യുന്ന കുറ്റപത്രം അത്രമേൽ അത് നോക്കി തന്നെ ഇവർ ചെയ്യുള്ളൂ എന്നൊരു സംശയം സാധാരണക്കാരനുണ്ടാകുന്നു. അന്വേഷണം ഫർദർ ഉണ്ടാകില്ലേ? നിങ്ങളുടെ കാര്യത്തിൽ ഫർദർ അന്വേഷണം ഉണ്ടായി എന്നൊരു തോന്നൽ നിങ്ങൾക്കുണ്ടോ?
സാറേ, ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഞങ്ങൾക്ക് അതിനെ കുറിച്ച് പറയാൻ, അതായത് ഞങ്ങൾക്കറിയില്ല. ഈ കുറ്റപത്രം അവർ കോടതി സമർപ്പിച്ചു എന്ന് പറയുന്നു. ഈ കുറ്റപത്രത്തിന്റെ വഴികളോ അല്ലെങ്കിൽ അതിൽ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നു എന്നുള്ള രീതിയിൽ ഞങ്ങൾ എത്തി കണ്ട് ഞങ്ങൾക്കറിയില്ല. അപ്പം അത് പോലീസ് കണ്ടെത്തിയതാണോ അതോ സി ബി ഐ വേറെ എന്തെങ്കിലും അന്വേഷണം പുതിയതായിട്ട് കണ്ടെത്തിയോ, അതൊന്നും പത്രവാർത്തകളിലൊന്നും ഞങ്ങൾക്ക് അറിയാനും കഴിഞ്ഞിട്ടില്ല. അപ്പൊ എവിടെയാണ് എന്താണ് എത്തിയിരിക്കുന്നത് എന്നുള്ള ഒരു അവസ്ഥ ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്കറിയില്ല. ആ കേസ് സി ബി ഐ എങ്ങനെ കൈകാര്യം ചെയ്യുന്നുവെന്നും അറിയില്ല. അപ്പം സംസ്ഥാന പോലീസ് എന്താണോ ചെയ്തു വെച്ച ആ സമയങ്ങളിലും പത്രങ്ങളിലും മാധ്യമങ്ങളിലും കൂടെ ഞങ്ങൾ അറിഞ്ഞതാണ് ഇന്ന പ്രതികൾ ഇത്ര പേരുണ്ട്, ഇന്ന ആ കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോഴും അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ബാക്കി കാര്യങ്ങളും പുതിയ ഡെവലപ്മെന്റിനെ കുറിച്ചൊന്നും അറിയില്ല, ഞങ്ങൾക്ക് ഒരു അപ്ഡേഷനും കിട്ടുന്നുമില്ല. ആ അവസ്ഥയാണ് ഇപ്പൊ ഞങ്ങൾക്കുള്ളത്.
ഏതായാലും ശിവചേട്ടാ, ഇതിനകത്ത് നമുക്ക് അറിയേണ്ടിയിരുന്നത് നിങ്ങൾ ചതിക്കപ്പെട്ടോ, കേരള പോലീസ് നിങ്ങളെ ചതിച്ചോ, അതുപോലെ ഇതാ നവീൻ ബാബുവിന്റെ കുടുംബത്തെയും ചതിക്കാൻ അവർ പെടാപ്പാട് പെടുന്നു എന്നുള്ളത് കേരള സമൂഹത്തിനറിയാം. ഏതായാലും നിങ്ങൾക്ക് ശുഭാപ്തിയുള്ള നിങ്ങളുടെ കുഞ്ഞിന്റെ മരണത്തിൽ നിങ്ങളോടൊപ്പം നമുക്കും വളരെയധികം തീവ്രമായ വിഷമമുണ്ട്. നമ്മുടെ ഒരു കുഞ്ഞ് അനുജൻ, അതുപോലെ നവീൻ ബാബു എന്ന് പറയുന്ന മനുഷ്യൻ, ഒരു കുടുംബനാഥൻ, അദ്ദേഹത്തിന്റെ മക്കൾ, അദ്ദേഹത്തിന്റെ ഭാര്യ. ഏതായാലും നിങ്ങൾക്കൊപ്പം കേരള സമൂഹം എന്നും ഉണ്ട് എന്ന് തന്നെ കേരള സമൂഹത്തോടൊപ്പം ഇവിടുത്തെ സാമൂഹ്യ മാധ്യമങ്ങളും മറ്റ് വലിയ മറ്റു മറ്റു മാധ്യമങ്ങളുമൊക്കെ ഉണ്ട് എന്ന് തന്നെ കരുതുക. നിഷ്പക്ഷ സമൂഹം നിങ്ങൾക്കൊപ്പം ഉണ്ടെന്ന് കരുതുക. ഏതായാലും അന്വേഷണത്തിൽ ഒരു ശുഭാപ്തി വാർത്ത, ശുഭവാർത്ത ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കാം. നന്ദി ശിവചേട്ടാ.
നന്ദി നന്ദി നന്ദി.
Thank you ചേട്ടാ.
എല്ലാവരും ഞങ്ങളോടൊപ്പമുള്ള വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
നന്ദി ചേട്ടാ, നന്ദി. Thank you ചേട്ടാ.
ഓക്കെ.